അസ്സലാമു അലൈക്കും. ഒരുപാട് ആഗ്രഹങ്ങളുള്ള ഒരുപാട് പേരുണ്ടാവും. ചില ആഗ്രഹങ്ങളൊക്കെ നടന്നിട്ടുണ്ടാവും, ചില ആഗ്രഹങ്ങളൊന്നും നടന്നിട്ടുണ്ടാവില്ല, ഒരിക്കലും നടക്കില്ല. ഈ ആഗ്രഹം മനസ്സിൽ തന്നെ വെക്കുന്ന ഒരുപാട് പേരുണ്ട്. ഈ ആഗ്രഹം ഒരിക്കലും നടക്കില്ല, ഒരിക്കലും നടക്കാത്ത ആഗ്രഹമാണ് എന്ന് വെച്ച് നടക്കുന്ന ഒരുപാട് പേരുണ്ടാവും. നടക്കില്ല എന്ന് വെച്ച് ഏത് കാര്യവും നടക്കണമെങ്കിൽ ഈ ഇസ്മ ചൊല്ലിയാൽ മതി. ഈ ഇസ്മ ചൊല്ലിയാൽ ഏത് കാര്യവും നമ്മൾ മനസ്സിൽ നടക്കില്ല എന്ന് വിചാരിച്ച ഏത് കാര്യവും നിഷ്ഫലം നടക്കുന്നതാണ്. അള്ളാഹുവിൻ്റെ അസ്മാഉൽ ഹുസ്നയെയും ഗുണങ്ങളെയും അറിയേണ്ടത് പ്രധാനമാണ്. അള്ളാഹുവിന് ഏറ്റവും മനോഹരമായ നാമങ്ങൾ അറിയുകയും അവയുടെ അർത്ഥങ്ങൾ മനസ്സിലാക്കുകയും ചെയ്തുകൊണ്ട് മാത്രമേ അള്ളാഹുവിനെയും അറിയാൻ കഴിയൂ. നമ്മുടെ പ്രിയപ്പെട്ട പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അസ്മാഉൽ ഹുസ്നയെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്: അള്ളാഹുവിൻ്റെ 99 പേരുകളുണ്ട്. ഈ ഗുണങ്ങൾ മനഃപ്പാഠമാക്കുകയും സ്വീകരിക്കുകയും ചെയ്യുന്നവർ സ്വർഗത്തിൽ പ്രവേശിക്കുമെന്ന് നമ്മുടെ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതാണ് അസ്മാഉൽ ഹുസ്നയെക്കുറിച്ച്. അസ്മാഉൽ ഹുസ്നയിലെ ഈ നാമം നിങ്ങൾ മുറുകെ പിടിച്ചിട്ടുണ്ടെങ്കിൽ നടക്കില്ല, ഒരിക്കലും നടക്കില്ല എന്ന് വെച്ച് ഏത് കാര്യവും നടന്നു കിട്ടും ഇൻഷാ അല്ലാഹ്. എല്ലാ ദിവസവും തഹജ്ജുദ് നിസ്കാരം കഴിഞ്ഞ് കിബിലക്ക് മുന്നിട്ട് കൊണ്ട് തന്നെ ഈ ഇസ്മ 501 പ്രാവശ്യം 7 ദിവസവും തുടർച്ചയായും ചെയ്യണം. യാ അർഹമർ റാഹിമീൻ, യാ അർഹമർ റാഹിമീൻ, ഈ ഇസ്മാണ് നിങ്ങൾ ചൊല്ലേണ്ടത്. ഈ ഇസ്മ ചൊല്ലിയതിന് ശേഷം ഈ ഇസ്മിൻ്റെ ബർക്കത്ത് കൊണ്ട് അള്ളാഹുവേ, എൻ്റെ ഈ ആഗ്രഹം നീ നടത്തി തരണമേ എന്ന് ദുആ ചെയ്താൽ ഇൻഷാ അല്ലാഹ് നിങ്ങൾ മനസ്സിൽ എന്ത് കാര്യമാണോ നിയ്യത്താക്കി ഈ ദിക്ർ ചൊല്ലുന്നത് ആ ആഗ്രഹം സാധിച്ചു തരുന്നതാണ്. റബ്ബ് ഈ ഇസ്മിൻ്റെ ബർക്കത്ത് കൊണ്ട് എന്ത് ആഗ്രഹമാണോ ചോദിക്കുന്നത് അത് നടത്തി തരുമെന്നും പറഞ്ഞിട്ടുണ്ട്. ഇനിയും പുതിയ പുതിയ അറിവുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.